സോണറ്റ് തന്നെയാണ്. മൂന്നാമത്തെ ഒരു സോണറ്റ് അല്ലേ? ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
ഇതിന്റെ ഹൈലൈറ്റ് എന്താന്ന് വെച്ചാൽ ഡീസൽ ഓട്ടോമാറ്റിക് ആണ് വരുന്നത്. ഇതും കൂടാണ്ട് നമ്മുടെ അടുത്തൊരു ബഡ്ജറ്റ് റേഞ്ചിൽ ഒരു ഡീസൽ മാനുവൽ ഒരു വണ്ടി ഉണ്ട്. 3,90,000 നമ്മൾ ചോദിക്കുന്ന റേറ്റ്. 2020 മോഡലാണ്, 39,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. സിംഗിൾ ഓണർ ഡീസൽ മാനുവൽ ആണ് വണ്ടി വരുന്നത്. 2021 മോഡലാണ്, സെക്കൻഡ് ഓണർഷിപ്പ് ആണ് വരുന്നത്. 30,000 കിലോമീറ്റർ.
30,000 കിലോമീറ്റർ, സിംഗിൾ ഓൺഷിപ്പ് അല്ലേ വരുന്നത്?
അതെ, സിംഗിൾ.
നമുക്കൊരു 7-8 ലക്ഷം രൂപ നമുക്ക് സേവ് ചെയ്യാന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ്. അതും 20,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
TSI, 1 litre TSI. ഏകദേശം ഒരു ഒന്നര ടു രണ്ട് ഉണ്ടെങ്കിൽ നമുക്ക് ലോൺ പാസ്സാവും.
യെസ്. അപ്പോൾ ഒന്നര ലക്ഷം രണ്ട് രൂപ ഉണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് നമുക്ക് ബാക്കി ആ ഒരു ഡൗൺ പേയ്മെന്റ് നമുക്ക് വാഹനം ഇറക്കാം.
ബാക്കി ലോൺ പാസ്. വണ്ടി ഇറക്കാം.
ഡാർക്ക് എഡിഷൻ ഇഷ്ടപ്പെടുന്നവർക്ക് സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്ന ഏറ്റവും ടോപ്പ് എൻഡ് വാഹനം. ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
ഇത് 2021 മോഡൽ.
കിയ സോണറ്റ്, അത് നല്ല അടിപൊളി കളറ്. നമുക്ക് സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്ന ഒരു വാഹനം. ടയർ കാര്യങ്ങളൊക്കെ അപ് ടു 90% വരെ വരുന്നുണ്ട്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് 2020.
മിക്ക വാഹനങ്ങളും ലോ കിലോമീറ്റർ ആണ് അല്ലേ?
അതാണ് നമ്മളെ ക്യാപ്സിന്റെ പ്രത്യേകത.
യെസ്. അപ്പൊ പക്ക ലോ കിലോമീറ്റർ, അതും നല്ല ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം അവൈലബിൾ.
ഫുൾ ലോണിന്റെ അടുത്ത് തന്നെ കിട്ടും.
കിട്ടും. നല്ല ട്രാക്ക് ഉണ്ടെങ്കിൽ നമുക്ക് സീറോ ഡൗൺ പേയ്മെന്റിൽ തന്നെ ഇറക്കാൻ പറ്റും. അപ്പൊ സെവൻ സീറ്റർ വാഹനം നമുക്കൊരു ഫുൾ ഓണിൽ നോക്കുന്നുണ്ടെങ്കിൽ അതും പ്ലസ് മൈലേജ് കൂടി കിട്ടുന്ന ഒരു വാഹനം അല്ല?
86,000 കിലോമീറ്റർ ആണ് ഓടിയത്. സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഇല്ല, ആക്സിഡന്റ് ക്ലെയിം കാര്യങ്ങളൊന്നുമില്ല.
ഇല്ല. ഏകദേശം നമുക്കൊരു 17-18ഒക്കെ മൈലേജ് പ്രതീക്ഷിക്കാം. നല്ല high quality leather seat covers കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. ഡീസൽ ഓട്ടോമാറ്റിക് ആണ്. നമുക്ക് AMT transmission ആണ് വരുന്നത്. സോ നമുക്ക് മാനുവലായിട്ടും അതേപോലെ തന്നെ ഓട്ടോമാറ്റിക് ആയിട്ടും യൂസ് ചെയ്യാം. 9 ഇഞ്ച് ടച്ച് സ്ക്രീൻ ചെയ്തിട്ടുണ്ട്. എയർ ബാഗ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഫ്രണ്ട്സ്, SUVകൾ നല്ല ലക്ഷങ്ങൾ വിലക്കുറവിൽ, അതും ചെറിയ ഡൗൺ പേയ്മെന്റിലൊക്കെ വേണമെങ്കിൽ ക്വാളിറ്റിയിൽ വിത്ത് ഗ്യാരണ്ടിയിലുള്ള നല്ലൊരു അടിപൊളി ഷോറൂമിന്റെ ഒരു കിടിലം വീഡിയോ ആയിട്ടാണെന്ന് വന്നിട്ടുള്ളത്. സോ ക്യാപ്സ് കാസിലാണ്. അപ്പോൾ നല്ല അടിപൊളി കളക്ഷൻസ് ഉണ്ട്. നമുക്ക് കുറഞ്ഞ കിലോമീറ്ററും നല്ല വാറണ്ടിയിൽ വിശ്വസ്തയോടുകൂടി നിങ്ങൾക്കൊരു ഷോറൂം സജസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ടെൻഷൻ ഒന്നും കൂടാതെ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ഷോറൂമാണ്. അതും നല്ല കളക്ഷൻസ് ഉണ്ട്. നമുക്കിന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ ബ്രാൻഡിൻ്റെയും അടിപൊളി SUVകൾ നമുക്ക് ഇതാവണം ഏറ്റവും കുറഞ്ഞ റേഞ്ചിൽ നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ഡീറ്റെയിൽസുകളൊക്കെ ആയിട്ട് നമ്മൾ കൂടെയുള്ളത്.
ഹായ്, എൻ്റെ പേര് ജഫ്ന. Welcome to Kaps Cars. Kaps Cars locate ചെയ്തത് കാലിക്കറ്റ് മീഞ്ചന്ത മിനി ബൈപ്പാസിലാണ്.
അപ്പോൾ നമുക്ക് എല്ലാ ബ്രാൻഡ്സും അവൈലബിൾ ആണ്. അപ്പോൾ ഏത് സെവൻ സീറ്റേഴ്സ് ആവട്ടെ, SUVകളും സബോമീറ്റർ SUVസിന്റെ ഒക്കെ നല്ലൊരു കളക്ഷൻ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ നമ്പർ കാര്യങ്ങൾക്ക് വീഡിയോയിൽ കളിക്കും, നമ്മൾ കാണിക്കുന്നതാണ്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ കാണിക്കുന്ന ഒരു ഡീസൽ പ്ലസ് ഓട്ടോമാറ്റിക് അല്ലേ?
അതെ.
പൊതുവെ നമുക്ക് നല്ല മൈലേജ് കിട്ടും, പെർഫോമൻസ് ഉണ്ടാവും, പ്ലസ് നമുക്ക് നല്ല മൈലേജ് കൂടി കിട്ടുന്ന, അതും കംഫർട്ടായിട്ട് ഓടിക്കാൻ പറ്റുന്ന മാരുതി സുസുക്കി വിറ്റാര ബ്രെസ്സ വൈറ്റ്. എങ്ങനെയാണ് ഇതിന്റെ മോഡല് കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് 2019 ആണ്. VDI ആണ് ഓപ്ഷൻ വരുന്നത്. ഡീസൽ ഓട്ടോമാറ്റിക്, 86,000 കിലോമീറ്റർ ആണ് ഓടിയത്. സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഇല്ല, ആക്സിഡന്റ് ക്ലെയിം കാര്യങ്ങളൊന്നുമില്ല.
ഇല്ല. ഏകദേശം നമുക്കൊരു 17-18 മൈലേജ് പ്രതീക്ഷിക്കാം. നല്ല high quality leather seat covers കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. ഡീസൽ ഓട്ടോമാറ്റിക് ആണ്. നമുക്ക് AMT transmission ആണ് വരുന്നത്. സോ നമുക്ക് മാനുവലായിട്ടും അതേപോലെ തന്നെ ഓട്ടോമാറ്റിക് ആയിട്ടും യൂസ് ചെയ്യാം. 9 ഇഞ്ച് ടച്ച് സ്ക്രീൻ ചെയ്തിട്ടുണ്ട്. എയർ ബാഗ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. സോ നമ്മൾ ഈ ഒരു വാഹനത്തിന് എത്രയാണ് ചോദിക്കുന്നത്?
നമ്മൾ ചോദിക്കുന്ന റേറ്റ് 9,20,000 ആണ്.
9.20 അല്ലേ?
അതെ.
നമുക്ക് പിന്നെ അത് ഡിപ്പെൻഡ് നോക്കുമ്പോൾ ലോ കിലോമീറ്റർ ആണ്. ഡീസൽ പ്ലസ് ഓട്ടോമാറ്റിക്കിന് 80,000 കിലോമീറ്റർ ആണ് വാഹനം ഓടിയിട്ടുള്ളത്.
അതെ,
സോ നമുക്കൊരു ഡീസൽ ഓട്ടോമാറ്റിക്, അതും പക്ക സർവീസ് ഹിസ്റ്ററി എല്ലാം അവൈലബിൾ ആണ് അല്ലേ?
അത് അവൈലബിൾ ആണ്.
ആക്സിഡന്റ് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് ഏകദേശം എത്ര ഡൗൺ പേയ്മെന്റ് ഒക്കെ ഉണ്ടെങ്കിൽ ഈ വാഹനം ഇറക്കാൻ പറ്റും?
ഒരു 1 ലാക്ക് ഒക്കെ ഉണ്ട് വണ്ടി ഇറക്കാം.
ഉണ്ടെങ്കിൽ സുഖമായിട്ട് ഇറങ്ങാം. നല്ല ട്രാക്ക് കാര്യങ്ങളിൽ അതിലേറെ കുറഞ്ഞ എമൗണ്ട് നമുക്ക് ചെയ്യാനും പറ്റൂല.
അതെ
അടുത്തത് നമുക്ക് വീണ്ടും ഒരു കിഡ്ലൻ SUV ആണ്. അതും നല്ല പൊളി കളറിൽ വരുന്ന ഹുണ്ടായി ക്രെറ്റ. പനോരമിക് സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്ന ഏറ്റവും ടോപ്പ് എൻഡ് മോഡൽ അല്ലേ?
അതെ.
ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് 2020 മോഡലാണ്. SX ആണ് ഓപ്ഷൻ വരുന്നത്. ഡീസൽ മാനുവൽ സിംഗിൾ ഓണർഷിപ്പ് ആണ്. 43,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
യെസ്. അപ്പോൾ നമുക്ക് നോക്കുമ്പോൾ ലോ കിലോമീറ്റർ ആണ്, ഡീസൽ വാഹനം. അത് നമുക്ക് 43,000 കിലോമീറ്റർ. ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
Single ownership.
Single ownership. ഇതിന്റെ ഏറ്റവും ടോപ്പ് എൻഡ് പനോരമിക് സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. അങ്ങനെ ഏറ്റവും ഫുൾ ലോഡ് വാഹനം. ഫീച്ചേഴ്സിന്റെ കാര്യം നമുക്ക് പറയേണ്ട, എങ്ങനെ ഫുൾ കമ്പനി ഇൻബിൽട്ട് ആയിട്ട് വരുന്ന ഒരു വാഹനം. അപ് ടു 90% വരെ നമുക്ക് ടയർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. നമ്മൾ എത്രയാണ് ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
ഇത് നമ്മൾ ചോദിക്കുന്ന റേറ്റ് 15,25,000 ആണ്. ഏകദേശം ഒരു 1.5 ടു 2 ഉണ്ടെങ്കിൽ നമുക്ക് ലോൺ പാസ്സാവും.
യെസ്. അപ്പോൾ 1.5 ലക്ഷം 2 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് നമുക്ക് ബാക്കി ആ ഒരു ഡൗൺ പേയ്മെന്റ് നമുക്ക് വാഹനം ഇറക്കാൻ പറ്റും.
ബാക്കി ലോൺ പാസ്, വണ്ടി ഇറക്കാം.
യെസ്. അടുത്ത നമുക്ക് വരുന്നത് ഒരു ടൈഗുണാണ്, ഫോക്സ് വാഗൻ ടൈഗുൺ. അത് നമുക്ക് സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്ന ഏറ്റവും ടോപ്പ് എൻഡ് വാഹനമാണ്. എങ്ങനെയാണ് ഇതിന്റെ മോഡല് കാര്യങ്ങൾ?
ഇത് 2022 മോഡലാണ്. പെട്രോൾ ടോപ്പ് ലൈൻ ആണ് ഓപ്ഷൻ വരുന്നത്. TSI 1 litre TSI ആണ്.
ഓക്കെ.
20,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. Single ownership.
അപ്പോൾ നമുക്ക് പക്ക ലോ കിലോമീറ്റർ ആണ്. ഷോറൂം കണ്ടീഷൻ എന്ന് പറയാം. വെറും 20,000 കിലോമീറ്റർ. ഓൺഷിപ്പ് സിംഗിൾ അല്ല വരുന്നത്?
ആ, single ownership.
Single. Accident claim ഒന്നുമില്ലല്ലോ?
ഇല്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. ഈ ഒരു 20,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള ടയറ് കാര്യങ്ങൾ, സ്റ്റെപ്പിന് യൂസ് ചെയ്തിട്ടില്ല. റിയറിലെ AC went കാര്യങ്ങൾ, അങ്ങനെ A to Z company fittings തന്നെ അത്യാവശ്യം എല്ലാ ഫീച്ചർ ലോഡറായിട്ടുള്ള ഒരു വാഹനം. നമുക്ക് ഇത് പെട്രോൾ അല്ല ഫ്യൂൽ വരുന്നത്?
ആ, ഫ്യൂൽ പെട്രോളാണ് വരുന്നത്.
പെട്രോൾ ആണ് വരുന്നത്. നമുക്ക് പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്.
പെട്രോൾ ഓട്ടോമാറ്റിക്.
പക്ഷെ നല്ല ബോഡി വെയിറ്റ്, അതേപോലെ തന്നെ നല്ല പെർഫോമൻസ് കാര്യങ്ങളെല്ലാം വരുന്ന ഒരു അടിപൊളി വാഹനമാണ്. നമ്മൾ എത്രയാണ് ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
നമ്മൾ ചോദിക്കുന്ന റേറ്റ് 16,35,000.
16.35 അല്ലേ? യെസ്. ഏകദേശം എത്ര
ഇപ്പോൾ ഓൺ റോഡ് 21 ലക്ഷം റുപ്യനടുത്ത് വരുന്ന വണ്ടിയാണ്.
യെസ്, ഏകദേശം നമുക്കൊരു 7-8 ലക്ഷം രൂപ നമുക്ക് സേവ് ചെയ്യാന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ്. അതും 20,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ അല്ലേ?
അതെ.
യെസ്. നമുക്ക് ഏകദേശം എത്ര ഡൗൺ പേയ്മെന്റ് ഒക്കെ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും?
ഇതൊരു 1.5 ലക്ഷം റുപ്യ കണ്ടേ വണ്ടി ഇറക്കാൻ പറ്റും.
സുഖമായിട്ട് ഇറക്കാം.
അതെ, എല്ലാം കസ്റ്റമേഴ്സിന്റെ പ്രൊഫൈലിനെ ഡിപ്പെൻഡ് ചെയ്തായിരിക്കും.
1.5 ലക്ഷം രൂപ ഡൗൺ പേയ്മെന്റ്, നല്ല അടിപൊളി വാഹനം. ഓക്കെ, നമുക്ക് വേണമെങ്കിൽ നല്ല പ്രൊഫൈലാണെങ്കിൽ അതിലേറെ കുറഞ്ഞ ഡൗൺ പേയ്മെന്റ് നമുക്ക് വാഹനം ഇറക്കും ചെയ്യാം അല്ലേ?
അതെ.
യെസ്. അടുത്തൊരു കിടിലം വാഹനമാണ്. ഫീച്ചേഴ്സിന്റെ കാര്യത്തിലൊക്കെ ഒരു കോംപ്രമൈസ് ഇല്ലാത്തൊരു വാഹനമാണ് MG Hector അല്ലേ? അതും പനോരമിക് സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. വൈറ്റ് ആണ് വരുന്നത്. ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
2020 മോഡലാണ്, 39,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. സിംഗിൾ ഓണർ, ഡീസൽ മാനുവൽ ആണ് വണ്ടി വരുന്നത്.
ഓക്കെ, അപ്പോൾ നല്ല മൈലേജ് പ്ലസ് പെർഫോമൻസ്, ഡീസലാണ് വരുന്നത്. അതും 39,000 കിലോമീറ്റർ.
ഏറ്റവും ടോപ്പ് എൻഡ് വേരിയന്റ് ആണ്.
ഓക്കെ, അപ്പോൾ നമുക്ക് നല്ല കംഫർട്ടാണ്, നല്ല സ്പേഷ്യസ് ആയ ഒരു വാഹനം അല്ലേ? ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഇല്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. നമുക്ക് നല്ല ക്വാളിറ്റിയിലുള്ള വാഹനങ്ങളാണ്. സോ നമുക്ക് എത്രയാണ് ഇതിന് ചോദിക്കുന്നത്?
നമ്മൾ ചോദിക്കുന്ന റേറ്റ് 14,70,000.
14.70 അല്ലേ?
70.
ഏകദേശം എത്ര ഡൗൺ പേയ്മെന്റ് ഒക്കെ വണ്ടി ഇറക്കാൻ പറ്റും?
വണ്ടി ഒരു 2 ലാക്ക് ഉണ്ടെങ്കിലൊക്കെ നമുക്ക് സുഖമായിട്ട് ഇറക്കാം.
2 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ ഇറക്കാം. ഡീസൽ മാനുവൽ, 34,000 കിലോമീറ്റർ അല്ലേ?
അതെ.
ഇത് നമുക്ക് വീണ്ടും ഇതാ ഒരു ക്രെറ്റയിലായിട്ട് തന്നെയാണ് പോകുന്നത്. നേരത്തെ കണ്ട സെയിം കളറ് കാര്യങ്ങൾ, നേരത്തെ കണ്ടതിന്റെ തൊട്ട് താഴെയുള്ള ഒരു ഓപ്ഷനാണ് വരുന്നത് അല്ലേ?
അതെ, ഇത് 2020 മോഡലാണ്.
ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
എസ് ആണ് ഓപ്ഷൻ വരുന്നത്. പെട്രോൾ മാനുവൽ ആണ്.
ഓക്കെ
30,000 kilometre, single ownership.
Okay, ഇത് നമ്മൾ ഡിപ്പെൻഡബിളി നോക്കുമ്പോൾ ചെറിയ കിലോമീറ്റർ ആണ്. പിന്നെ ഫീച്ചേഴ്സിന്റെ കാര്യത്തിലും കംഫർട്ടിന്റെ കാര്യത്തിലൊന്നും ഒരു കോംപ്രമൈസും ഇല്ല. നമ്മൾ കൊടുക്കുന്ന ക്യാഷിന് എന്തായാലും വർത്തി ആയിട്ടുള്ളൊരു അടിപൊളി വാഹനമാണ്. പിന്നെ നമുക്ക് ടച്ച് സ്ക്രീന് കാര്യങ്ങൾ എല്ലാം കമ്പനി ഇൻബിൽട്ട് ആയിട്ട് തന്നെ വരുന്നുണ്ട്. സ്റ്റിയറിംഗ് മൗണ്ട് കൺട്രോൾസ്, അങ്ങനെ അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്കൊരു അലോയ് ടച്ച് ആയിട്ട് വരുന്ന ഒരു റിമ്മ് കാര്യങ്ങളൊക്കെയാണ് ഇതിന് വരുന്നത്. ഇത് കിലോമീറ്റർ പറഞ്ഞത് വെറും 30,000 kilometre, single ownership അല്ല വരുന്നത്?
30,000 kilometre. അതെ, സിംഗിൾ ഓണർഷിപ്പ്.
എത്രയാണ് നമ്മൾ ഇതിന് ചോദിക്കുന്നത്?
നമ്മൾ ചോദിക്കുന്ന റേറ്റ് 11,50,000.
11.50 അല്ലേ?
അതെ.
ഏകദേശം നമുക്ക് നല്ല 4-5 ലക്ഷം രൂപ നമുക്ക് സേവ് ചെയ്യാൻ പറ്റൂല ഈ ഒരു വാഹനത്തിന്. ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഇല്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. എത്രയാണ് നമ്മൾ ഇതിന് ചോദിക്കുന്നത്?
11.50.
11.50. ഏകദേശം എത്ര ഡൗൺ പേയ്മെന്റ് ഒക്കെ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും?
ഒരു ഒന്നര രൂപ കണ്ടേ വണ്ടി ഇറക്കാം.
1.5 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് ഈ ഒരു വാഹനം ഇറക്കാം. Then വീണ്ടും ഇതാ നമ്മളൊരു ക്രെറ്റയാണ്. ക്രെറ്റയിലെ ഏറ്റവും കൂടുതൽ ആളുകൾ ഇഷ്ടപ്പെടുന്ന ഒരു കളറാണ് ബ്ലാക്ക്. അപ്പൊ ഡാർക്ക് എഡിഷൻ ഇഷ്ടപ്പെടുന്നവർക്ക് സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്ന ഏറ്റവും ടോപ്പ് എൻഡ് വാഹനം. ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
ഇത് 2021 മോഡലാണ്. SX, single ownership, 22,000 kilometre മാത്രം ഓടിയിട്ടുള്ളൂ. Petrol manual,
അപ്പൊ പക്ക ലോ കിലോമീറ്റർ, വെറും 22,000 കിലോമീറ്റർ. ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു വരുന്നത്?
single ownership,
Single ownership. Accident claim ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. നമ്മൾ എത്രയാണ് ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
നമ്മൾ ചോദിക്കുന്ന റേറ്റ് 13.90.
13.90. നല്ലൊരു ബെസ്റ്റ് പ്രൈസിന്, അതും ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ളൊരു വാഹനം. നമുക്ക് ഏകദേശം എത്ര ഡൗൺ പേയ്മെന്റ് ഒക്കെ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും?
ഒരു ഇത് അതേപോലെ തന്നെ ആ ക്രെറ്റ പോലെ തന്നെ ഒരു 1.5 ലക്ഷം റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് ഇറക്കാം.
1.5 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ നമുക്ക് വാഹനം ഇറക്കാം. അതും ഫുൾ ബ്ലാക്കിലെ ഏറ്റവും ടോപ്പ് എൻഡ്, 22,000 കിലോമീറ്റർ അല്ലേ?
അതെ.
ഇതിൻ്റെ അടുത്ത് നമ്മൾ വീണ്ടും ഫോക്സ് വാഗന്റെ ഒരു ടൈഗുൺ ആണ് വരുന്നത്. നേരത്തെ നമ്മളൊരു ഗ്രേ ഫിനിഷിങ്ങിൽ ഒന്ന് പരിചയപ്പെടുന്നത്, ഇത് പക്ക വൈറ്റില് അല്ലേ? ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് 2022 മോഡലാണ്. 23 രജിസ്ട്രേഷൻ വരുന്നുണ്ട്.
Okay,
Top line 1 litre TSI തന്നെയാണ്. ഓട്ടോമാറ്റിക് ആണ് വണ്ടി വരുന്നത്. പെട്രോൾ.
പെട്രോള്. കിലോമീറ്റർ പറഞ്ഞത്
23,500.
23,500. ഇതും ലോ കിലോമീറ്റർ ആണ്. അപ്പൊ നമുക്ക് ഇന്ന് മിക്ക വാഹനങ്ങളും ലോ കിലോമീറ്റർ ആണ് അല്ലേ?
അതെ, അതാണ് നമ്മളെ ക്യാപ്സിന്റെ പ്രത്യേകത.
യെസ്. അപ്പൊ പക്ക ലോ കിലോമീറ്റർ, അതും നല്ല ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം അവൈലബിൾ, ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല. നമുക്ക് വിത്ത് വാറണ്ടിയിൽ കൊണ്ടുപോകാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി വാഹനങ്ങൾ അല്ലേ?
അതെ, സെയിം റേറ്റ്, ഗ്രേൻ്റെ അതേ റേറ്റ് തന്നെയാണ്, 16,35,000.
എത്രയാണ് ഇതിന് ചോദിക്കുന്നത്? 16.30, ഏകദേശം 10-21 ലക്ഷം രൂപ വരുന്ന വണ്ടിയാണ്.
അതെ
നമുക്കൊരു 7-8 ലക്ഷം രൂപ സേവ് ചെയ്യാം. ഏകദേശം ഒരു 1.5 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കും ചെയ്യാം അല്ലേ?
അതെ അതെ.
യെസ്. അടുത്ത തവണ നമുക്കൊരു കിട്ടുന്ന സബോമീറ്റർ SUV ആണ് കിയ സോണറ്റ്. അത് നല്ല അടിപൊളി കളറ്, നമുക്ക് സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്നൊരു വാഹനം. ടയർ കാര്യങ്ങളൊക്കെ അപ് ടു 90% വരെ വരുന്നുണ്ട്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് 2020 മോഡലാണ്, HTX plus ആണ്, IMT ആണ് വരുന്നത്, സെക്കൻഡ് ഓണർഷിപ്പ് ആണ് വരുന്നത്. പെട്രോൾ,
നമുക്ക്
വെറും 18,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
വെറും 18,000 കിലോമീറ്റർ. പിന്നെ IMT gear box ആണ് വരുന്നത്. IMT ആകുമ്പോൾ നമുക്ക് ഗിയർ കാര്യങ്ങളുണ്ടാവും, പക്ഷെ നമുക്ക് ക്ലച്ച് ഉണ്ടാവില്ല. അപ്പോൾ ലേഡീസിനൊക്കെ നമുക്ക് നല്ല കംഫർട്ടാണ്. പിന്നെ അത്യാവശ്യം നല്ല മൈലേജ് കാര്യങ്ങൾ, ലോ മെയിൻ്റെനൻസ് ആണ് വരുന്നത്. ഫുൾ ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണല്ലോ അല്ലേ?
ആ, കറക്റ്റ് ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ.
പിന്നെ 18,000 എന്ന് പറയുമ്പോൾ നമുക്കൊന്നും പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല, ഷോറൂം കണ്ടീഷൻ തന്നെ പറയാം.
അതെ,
പക്ക ലോ കിലോമീറ്റർ ആണ്, സെക്കൻഡ് ഓണർ ആണ് വരുന്നത്. എത്ര നമ്മൾ ഇതിന് ചോദിക്കുന്നത്?
10,90,000.
10.90 അല്ലേ?
അതെ,
ഫ്രഷിന് ഏകദേശം നമുക്ക് എത്ര വരുന്നുണ്ട്? ഏകദേശം അടുത്ത് വരുന്നുണ്ട്.
16 റുപ്യനടുത്ത് വരുന്നുണ്ട്.
അപ്പോൾ നല്ലൊരു എമൗണ്ട്, ഏകദേശം 5 ലക്ഷത്തിന് അടുത്ത് തന്നെ നമുക്ക് സേവ് ചെയ്യാം. പ്ലസ് നമുക്ക് ഏകദേശം ഒരു എത്ര ഡൗൺ പേയ്മെന്റ് ഒക്കെ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും?
ഇത് നല്ല ട്രാക്കുള്ള കസ്റ്റമർ ആണെങ്കിൽ 1 ലാക്ക് ഒക്കെ മതിയാവും.
1 ലാക്ക് ഒക്കെ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം. അടുത്തൊരു ബഡ്ജറ്റ് റേഞ്ചിൽ ഒരു 7 സീറ്റർ നോക്കുന്നവർക്ക് നല്ല മൈലേജ് കാര്യങ്ങളെല്ലാം കിട്ടുന്ന ഒരു വാഹനമാണ് മഹീന്ദ്ര TUV. 7 seater ആണ് വരുന്നത് അല്ലേ? ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
ഇത് 2016 മോഡല്, T8 ആണ് ഓപ്ഷൻ വരുന്നത്. സിംഗിൾ ഓണർഷിപ്പ്, ഫുൾ ഓപ്ഷൻ ആണ്, ഡീസൽ മാനുവൽ, 74,000 കിലോമീറ്റർ.
യെസ്, നമുക്കിത് 7 സീറ്റർ ആണ് വരുന്നത്. അതേപോലെ തന്നെ ഏകദേശം ഒരു 17-18 മൈലേജ് പ്രതീക്ഷിക്കാം. ഇതിന്റെ ഏറ്റവും ഫുൾ ലോഡ് വാഹനം അല്ലേ?
അതെ,
കിലോമീറ്റർ പറഞ്ഞത് 74,000.
74,000.
ഫുൾ ഹിസ്റ്ററിയൊക്കെ അവൈലബിൾ അല്ലേ?
കറക്റ്റ് ഹിസ്റ്ററിക്കുള്ള അവൈലബിൾ ആയിട്ടുള്ള വണ്ടിയാണ്.
ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ല. പിന്നെ ഈ ഒരു മോഡൽ ഡീസൽ മാത്രമാണ് ഇറങ്ങിയിട്ടുള്ളത്. ഇതിന് എത്രയാണ് ചോദിക്കുന്നത്?
നമ്മൾ ചോദിക്കുന്ന റേറ്റ് 5,90,000.
ഏകദേശം എത്ര ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും?
1 ലാക്ക് ഒക്കെ ഉണ്ടെങ്കിൽ സുഖമായിട്ട് ഇറക്കാം.
1 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് ഇറക്കാം,
മേ ബി 1 ലാക്ക് വേണ്ട, ഫുൾ ലോണിന്റെ അടുത്ത് തന്നെ കിട്ടും.
കിട്ടും. നല്ല ട്രാക്ക് ഉണ്ടെങ്കിൽ നമുക്ക് സീറോ ഡൗൺ പേയ്മെന്റിൽ തന്നെ ഇറക്കാൻ പറ്റും. അപ്പൊ 7 സീറ്റർ വാഹനം നമുക്കൊരു ഫുൾ ഓണിൽ നോക്കുന്നുണ്ടെങ്കിൽ അതും പ്ലസ് മൈലേജ് കൂടി കിട്ടുന്ന ഒരു വാഹനം അല്ല. വീണ്ടും ഇതാ നമ്മളൊരു സോണറ്റ് തന്നെയാണ് വന്നിട്ടുള്ളത്. ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
ഇത് 2021 മോഡലാണ്, സെക്കൻഡ് ഓണർഷിപ്പ് ആണ് വരുന്നത്, പെട്രോൾ IMT ആണ്, 42,000 കിലോമീറ്റർ.
ഓക്കെ, യെസ്, ഇത് ലോ കിലോമീറ്റർ അല്ലേ?
അതെ,
അത്യാവശ്യം ടയർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഇല്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. യെസ്, നമ്മളെങ്ങനെയായിരുന്നു ചോദ്യം എങ്ങനെയായിരുന്നു?
ഇത് നമ്മൾ ചോദിക്കുന്ന റേറ്റ് വെറും 9,95,000 ആണ്.
ഓക്കെ, ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ല. നമുക്ക് വെറും ലോ കിലോമീറ്റർ IMT ആണ് വരുന്നത്. സോ നമുക്ക് ക്ലച്ച് ഉണ്ടാവില്ല, മാനുവലാണ് വരുന്നതും ചെയ്യുന്നത് അല്ലേ?
അതെ.
നമുക്ക് ഏകദേശം എത്ര രൂപ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും?
ഒരു 1 ലാക്ക് ഉണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് വണ്ടി ഇറക്കാം.
സുഖമായിട്ട് വണ്ടി ഇറക്കാം. യെസ്. വീണ്ടും ഇതാ നമ്മളൊരു ഫുൾ ബ്ലാക്കിൽ അല്ലേ?
അതെ.
ഒരു സോണറ്റ് തന്നെയാണ്, മൂന്നാമത്തെ ഒരു സോണറ്റ് അല്ലേ? യെസ്. ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
ഇതിന്റെ ഹൈലൈറ്റ് എന്താന്ന് വെച്ചാൽ ഡീസൽ ഓട്ടോമാറ്റിക് ആണ് വരുന്നത്.
യെസ്.
2021 മോഡലാണ്.
ഓക്കെ,
ഏറ്റവും ടോപ്പ് എൻഡ് വണ്ടി, GTX, second ownership.
Accident claim ഒന്നുമില്ലല്ലോ?
ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ല.
യെസ്. ഡീസൽ ഓട്ടോമാറ്റിക് ആണ് വരുന്നത്. സോ നല്ല മൈലേജ്, നല്ല പെർഫോമൻസ്, അതുപോലെ തന്നെ നല്ല കംഫർട്ട് ആയിട്ട് കൊണ്ടു നടക്കാൻ പറ്റും. അതും ഇതിന്റെ ഏറ്റവും ടോപ്പ് എൻഡ് GTX അല്ലേ?
അതെ.
എത്ര നമ്മൾ ഇതിന് ചോദിക്കുന്നത്?
നമ്മൾ ചോദിക്കുന്ന റേറ്റ് 14,35,000.
14.35 അല്ലേ?
അതെ.
യെസ്. ഏകദേശം എത്ര ഡൗൺ പേയ്മെന്റ് ഒക്കെ വണ്ടി ഇറക്കാൻ പറ്റും?
ഇതൊരു 1 ലാക്ക് ഒക്കെ ഉണ്ട് ഇറക്കാൻ പറ്റും. ഇതും കൂടാണ്ട് നമ്മുടെ അടുത്തൊരു ബഡ്ജറ്റ് റേഞ്ചിൽ ഒരു ഡീസൽ മാനുവൽ ഒരു വണ്ടി ഉണ്ട്. 3,90,000 നമ്മൾ ചോദിക്കുന്ന റേറ്റ്. അമേസ് ആണ് വണ്ടി വരുന്നത്. ഓപ്ഷൻ വരുന്നത് ഇ ആണ്. സിംഗിൾ ഓണർഷിപ്പ് ആണ്. 74,000 കിലോമീറ്റർ ഓടി.
യെസ്. അപ്പോൾ അമേസിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് ലോങ്ങിൽ 24 വരെയൊക്കെ മൈലേജ് പ്രതീക്ഷിക്കാം. അതും പിന്നെ ലോ മെയിൻ്റെനൻസും ആണ് വരുന്നത്. സോ നമുക്ക് നല്ല കംഫർട്ടായിട്ട് ചെറിയ ബഡ്ജറ്റിലുള്ള ഒരു വാഹനം അല്ലേ?
അതെ.
അതിന് ലോൺ ഫെസിലിറ്റി അവൈലബിൾ ആണോ?
ആ, ലോൺ ഫെസിലിറ്റി അവൈലബിൾ.
ഉണ്ട്. അപ്പൊ നമുക്ക് ട്രാക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്, ചെറിയ down ചാൻസ് ഉണ്ട് അല്ലേ?
may be full ലോണിന്റെ അടുത്ത് തന്നെ കിട്ടാൻ ചാൻസ് ഉണ്ട്.
യെസ്. ഫ്രണ്ട്സ്, നമ്മളിന്ന് ഉണ്ടായിരുന്നത് ക്യാപ്സിലായിരുന്നു. നമ്മളിന്ന് കൂടുതൽ പരിചയപ്പെട്ട SUVകളായിരുന്നു. ബഡ്ജറ്റ് കാറുകൾ, 7 സീറ്റേഴ്സ് എല്ലാം നമുക്കിവിടെ അവൈലബിൾ ആണ്. സോ ക്യാപ്സിന്റെ ലൊക്കേഷൻ വരുന്നത് കാലിക്കറ്റ് മീഞ്ചന്ത ബൈപ്പാസിലാണ്. അതുപോലെ ജസ്റ്റ് ഒന്ന് ഗൂഗിളിൽ ക്യാപ്സ് കാർസ് എന്ന് അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ലൊക്കേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ നമ്പർ കാര്യങ്ങൾ ഓൾറെഡി നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഒന്ന് നമ്മൾ ഡീറ്റെയിൽസുകളൊക്കെ കൂടെ ഉണ്ടായിരുന്നത് ജെഫ്ന ആയിരുന്നു. അപ്പോൾ മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ വരുന്നവരെ വീണ്ടും കാണാം. സ്മി Riyas and Jafna signing off.